Blasters ആരാധകരെ സംബന്ധിച്ച് ഇനി ഏക പ്രതീക്ഷ, അതായത് ഈ സീസണിൽ ഇനി അവശേഷിക്കുന്ന ഏക പ്രതീക്ഷ സൂപ്പർ കപ്പാണ്. I S എല്ലിന്റെ പ്ലേ ഓഫ് കാണാതെ പുറത്തായതോടുകൂടി ആരാധകരെല്ലാം വലിയ നിരാശയിലായിരുന്നു. ഇതൊരു വസ്തുത തന്നെയാണ്. ഇപ്പോഴും സൂപ്പർ കപ്പിൽ അത്ഭുതങ്ങളൊന്നും സംഭവിക്കുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒരു പുതിയ തുടക്കത്തിന് പുതിയൊരു പരിശീലകൻ വന്നിരിക്കുന്നു. David Català എന്നുള്ള സ്പാനിഷ് പരിശീലകൻ ചാർജ് എടുത്തിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ആദ്യത്തെ ഒരു പരീക്ഷണമായിരിക്കും സൂപ്പർ കപ്പ്. ഇപ്പം സൂപ്പർ കപ്പിന്റെ ഫിക്ചറിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ മത്സരം, അതായത് സൂപ്പർ കപ്പിലെ തന്നെ ആദ്യത്തെ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെതാണ്. Blasters ഇന്റെ എതിരാളികൾ ഏപ്രിൽ ഇരുപതിന് ഈസ്റ്റ് ബംഗാൾ എഫ് സി ആണ്. ഒഡീഷയിലെ ഭുവനേശ്വറിലെ കലിംഗ സ്റ്റേഡിയത്തിലാണ് പോരാട്ടം. Blasters ഇനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു റിജുവനേഷൻ ഉള്ള ഒരു ടൈമാണ്. പുതിയൊരു കോച്ചാണ് വന്നിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് റാഫ മോണ്ടിനെഗ്രോയും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇവർ ഒരു പുതിയൊരു ശൈലിയിലേക്ക് ടീമിനെ മാറ്റി കൊണ്ടുവരുമോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത്. എന്തായാലും ഈ ഒരു കോച്ചിന് ഒരുപാട് സമയം വേണ്ടി വരും. കാരണം നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു കോച്ചല്ല ഈ പറയുന്ന David Català. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നത് അത്യാവശ്യം നല്ല I S L experience ഉള്ള ഒരു സ്പാനിഷ് കോച്ച് അല്ലെങ്കിൽ ഒരു ഫോറിൻ കോച്ചായിരുന്നു. ഇത് സ്പാനിഷ് കോച്ചാണ്, പക്ഷെ അദ്ദേഹത്തിന് I S L experience ഇല്ല. അത് മാത്രമല്ല അദ്ദേഹത്തിന് വലിയ എക്സ്പീരിയൻസ് ആസ് എ കോച്ച് എന്നുള്ള രീതിയിലില്ല. കാരണം നാലഞ്ച് വർഷത്തെ എക്സ്പീരിയൻസേ ഉള്ളൂ. അദ്ദേഹമാണെങ്കിൽ ഒരു ക്ലബ്ബുകളിലും കണ്ടിന്യൂ ചെയ്തിട്ടില്ല അധികം സമയമൊന്നും. ഒരു വർഷത്തിൽ കൂടുതൽ ഒരു ക്ലബിലും അദ്ദേഹം കണ്ടിന്യൂ ചെയ്തില്ല. അപ്പൊ ഇങ്ങനെ ഒരുപാട് ബ്ലാക്ക് മാർക്സ്, അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ പരിശീലകനുണ്ട്. പക്ഷേ അറിയില്ല, ചിലപ്പോൾ അദ്ദേഹം ഇവിടെ വന്ന് പുതിയൊരു ശൈലിക്കനുസരിച്ച് Blasters ഇനെ മാറ്റിയെടുക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും അത് ഇനിയിപ്പോൾ നെക്സ്റ്റ് സീസണിലേക്ക് വരികയാണ് ഒരുപാട് മാറ്റങ്ങൾ Blasters ഇന് വേണ്ടി വരും. ഇപ്പോൾ കോച്ച് ആര് വന്നിട്ടും കാര്യമില്ല, ടീമിൽ ഉടച്ചു വാർക്കൽ അത്യാവശ്യമാണ്. ഡിഫൻസിലാണെങ്കിലും മിഡ്ഫീൽഡിലാണെങ്കിലും ഇതൊക്കെ വലിയ മാറ്റങ്ങൾ ആവശ്യമാണ്. അതുകൂടാതെ തന്നെ നല്ലൊരു ഗോൾ കീപ്പർ വേണം. നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്ത് സംഭവം ഇത് ഒരുപാട് തവണ പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോൾ അതിലൊരു പുതുമയൊന്നുമില്ല. അപ്പൊ ഇനി എങ്ങനെ വരും ഈ ഒരു കോച്ചിനനുസരിച്ചുള്ള താരങ്ങളെയൊക്കെ Blasters മാനേജ്മെന്റ് കൊണ്ടുവരുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ട ഒരു കാര്യം. എന്തായാലും നമ്മൾ തിരിച്ച് സൂപ്പർ കപ്പിലേക്ക് വരികയാണെങ്കിൽ സൂപ്പർ കപ്പിൽ ആദ്യത്തെ എതിരാളികൾ ഈസ്റ്റ് ബംഗാളാണ്. നോക്കൗട്ട് ഫോർമാറ്റ് ആണ്, നമുക്കറിയാം. അപ്പൊ ഈ ഒരു ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള ഒറ്റ മത്സരം അതിലെങ്ങനെ വരുമോ അതിനനുസരിച്ച് ടീം അടുത്ത പ്രോഗ്രസ് ചെയ്ത് മുന്നോട്ട് പോകും. പിന്നെ ക്വാർട്ടറിലേക്കാണ് പോകുന്നത്. അപ്പം നമുക്കറിയേണ്ടത് ഒരു കാര്യമാണ്, അതായത് Blasters എങ്ങനെ ഈ ഒരു സൂപ്പർ കപ്പിനെ അഭിമുഖീകരിക്കും എന്നുള്ളതാണ്. കാരണം അവർ മികച്ച ടീമിനെ തന്നെ ഇറക്കും, മികച്ച രീതിയിലാണ്, വളരെ പ്രാധാന്യത്തോടെയാണ് Blasters ഈ ഒരു ടൂർണമെന്റിനെ കാണുന്നത് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷെ ചില ടീമുകളൊന്നും അങ്ങനെ ആവണമെന്നില്ല. കാരണം എക്സോസ്റ്റഡ് ആണ് അവരെല്ലാം. കാരണം I S എല്ലിന്റെ പ്ലേ ഓഫിലൊക്കെ കടന്ന് അത് കഴിഞ്ഞ് ഇപ്പോൾ സെമിയിലൊക്കെ എത്തിയിരിക്കുന്ന ടീമുകൾ ഫൈനലൊക്കെ കളിച്ച് വരുമ്പം സ്വാഭാവികമായിട്ടും അവർ താരങ്ങളൊക്കെ എക്സോസ്റ്റഡ് ആയിരിക്കും. പക്ഷെ Blasters ഇനെ സംബന്ധിച്ചൊരു ഫ്രഷ് എനർജി വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. കാരണം നല്ലൊരു ഗ്യാപ്പാണ് താരങ്ങൾക്കെല്ലാം ലഭിച്ചിരിക്കുന്നത്. ശരിക്കും ഒന്ന് റീജുവനേറ്റ് ചെയ്ത് വരാനുള്ള ഒരു അവസരമാണ്. അപ്പൊ ഇതൊക്കെ എങ്ങനെ Blasters ഇന്റെ താരങ്ങൾ വിനിയോഗിക്കുമെന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. ഇപ്പൊ ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള ഒരു മത്സരം എന്ന് പറയുമ്പോൾ ഇപ്പം ഈ ഒരു സീസണിൽ I S എല്ലിൽ രണ്ട് തവണ ഏറ്റുമുട്ടിയപ്പോൾ ഒരു മത്സരം Blasters ഉം വിജയിച്ചു, ഒരു മത്സരം ഈസ്റ്റ് ബംഗാളും വിജയിച്ചു. പോയിന്റ് ടേബിളിലാണെങ്കിൽ എട്ടാം സ്ഥാനത്താണ് Blasters I S എല്ലിൽ ഫിനിഷ് ചെയ്തത്. ഈസ്റ്റ് ബംഗാൾ ആണെങ്കിൽ ഒമ്പതാം സ്ഥാനത്ത്. എന്തായാലും നമുക്കൊരു പ്രിഡിക്ഷനിലേക്കൊന്നും പോകാൻ പറ്റില്ല. എന്തായാലും വലിയ എതിരാളികളെയല്ല നിലവിൽ ലഭിച്ചിരിക്കുന്നത്. അതായത് മോഹൻ ബഗാനോ അങ്ങനെയുള്ള വമ്പൻ എതിരാളികളല്ല, ഈസ്റ്റ് ബംഗാളാണ്. അപ്പോൾ ഈസ്റ്റ് ബംഗാളിനെ Blasters ഇന് നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ തോൽപ്പിക്കാൻ പറ്റുന്ന ടീം തന്നെയാണ്. പിന്നെ ടീമിലെ അവൈലബിലിറ്റി ഒക്കെ അനുസരിച്ചിരിക്കും മറ്റു കാര്യങ്ങൾ. കാരണം എല്ലാ ടീമുകളും എങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും വലിയൊരു ഐഡിയ ഇല്ല ഈ സൂപ്പർ കപ്പിന്റെ പുതിയ ഫോർമാറ്റ്. കാരണം ഐ ലീഗിൽ നിന്ന് മൂന്ന് ടീമുകൾ കോമ്പീറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. മൊത്തം പതിനാറ് ടീമുകൾ. അപ്പോൾ ആദ്യം നോക്കൗട്ട് അടിസ്ഥാനത്തിൽ മത്സരിക്കും, അതിനുശേഷം എട്ട് ടീമുകൾ, പതിനാറ് ടീമിൽ നിന്ന് എട്ട് ടീമുകൾ ക്വാർട്ടറിലേക്ക് കടക്കും, പിന്നീട് സെമി ഫൈനൽ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫോർമാറ്റ് നിൽക്കുന്നത്. പക്ഷേ ഐ ലീഗിലെ ടീമുകൾക്കൊന്നും വലിയ താല്പര്യമില്ല, കാരണം ഓൾറെഡി നല്ല ഫിനാൻഷ്യൽ ബേർഡനാണ്. അപ്പം ഇനിയിപ്പോൾ ഇതിൽ കളിക്കുന്നത് അവർക്ക് എക്സ്ട്രാ ഫിനാൻഷ്യൽ ബേർഡനാവും എന്നുള്ളൊരു കാഴ്ചപ്പാടൊക്കെ ഉണ്ടെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പം എങ്ങനെ വരും എന്നുള്ളത് നമുക്കറിയില്ല. എല്ലാ ക്ലബ്ബുകളും മികച്ച താരനിരയൊക്കെയാണ് ഇറക്കുക എന്നുള്ളത് കാര്യം അറിയില്ല. അപ്പം എന്തായാലും Blasters ഇനെ സംബന്ധിച്ച് ശരിക്കും കൈമൈ മറന്ന് ഒരു മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കണമെന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. കാരണം ഒരു കിരീടം എന്നുള്ളതാണ്. ഇപ്പം I S L ഇല്ലെങ്കിലും ഒരു കിരീടം ലഭിക്കുകയാണെങ്കിൽ Blasters ഇന്റെ കോൺഫിഡൻസ് വലിയ തോതിൽ വർദ്ധിക്കും. കാരണം നോർത്ത് ഈസ്റ്റിലേക്ക് ഈ ഒരു സീസണിലെ പ്രകടനം നമ്മൾ കണ്ടതാണ്. കാരണം കഴിഞ്ഞ സീസണിലെ ആ ഡ്യൂറൻഡ് കപ്പ് വിജയമാണ് അവർക്കൊരു പ്രചോദനം നൽകിയത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനിയിപ്പോൾ കൂടുതൽ ഡയലോഗ് അടിക്കുന്നതിലൊന്നും വലിയ കാര്യമില്ല. നമുക്ക് എന്തായാലും സൂപ്പർ കപ്പിലെ ആരവങ്ങൾക്കായിട്ട് കാത്തിരിക്കാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് പുതിയ പരിശീലകനെ കുറിച്ചും സൂപ്പർ കപ്പിലെ സാധ്യതകളെ കുറിച്ചുമുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണേ.